പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ കൗതുകമുള്ള എന്നാൽ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു കാര്യം നിങ്ങളോട് പറയാനാണ് ഞാൻ ഇന്ന് തനിച്ച് നിങ്ങളെ കാണുന്നത്. ഇന്നലെ ഭോപ്പാലിൽ ഒരു ചടങ്ങ് നടന്നു. ഭോപ്പാലിൽ നടന്നത് ഒരു പുസ്തകത്തിൻ്റെ പ്രകാശനമാണ്. പുസ്തകത്തിൻ്റെ പേര് We and the World Around Us, ഞങ്ങളും ചുറ്റുമുള്ള ലോകവും, ഹം our യേ വിശ്വ് എന്ന് ഹിന്ദിയിൽ പറയാം. ആ പുസ്തകത്തിൻ്റെ പ്രകാശനം നടന്നു. പുസ്തകം എഴുതിയത് R S എസിൻ്റെ പ്രമുഖ നേതാവായ, മുതിർന്ന നേതാവായ മൻമോഹൻ വൈദ്യയാണ് പുസ്തകം എഴുതിയത്. ഈ പുസ്തകം പ്രകാശനം ചെയ്ത് സംസാരിച്ച ആളുടെ പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതം തോന്നും. മുൻ ഉപരാഷ്ട്രപതിയായ ജഗ്ദീപ് ധൻകർ. ഏ ജഗദീപ് ധൻകറോ എന്ന് നിങ്ങൾ ആശ്ചര്യപ്പെടും. കാരണം ഉപരാഷ്ട്രപതിയായിരിക്കെ രാജ്യസഭയിൽ ഗംഭീര പെർഫോമൻസ് നടത്തി തിരിച്ചു പോയ ജഗദീപ് ധൻകർ രാത്രിയായപ്പോൾ താൻ രാജിവെക്കുന്നു എന്ന പ്രഖ്യാപനം നടത്തി നമ്മളെയൊക്കെ ഞെട്ടിച്ച ആളാണ്. അതിനുശേഷം അദ്ദേഹം പുറത്തൊന്നും അദ്ദേഹത്തെ കണ്ടിട്ടില്ല. അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് അഭ്യൂഹങ്ങളുണ്ടായി. പ്രതിപക്ഷം കോൺഗ്രസ്സൊക്കെ ജയറാം രമേശൊക്കെ വന്നിട്ട് പറഞ്ഞു, ജ ജഗദീപ് ധൻഖറെ നരേന്ദ്രമോദിയും അമിത്ഷായും കൂടെ വീട്ടു തടങ്കലിലാക്കിയിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ രാജിയെ സംബന്ധിച്ച് ഒരുപാട് അഭ്യൂഹങ്ങളൊക്കെ വന്നു. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നമാണെന്ന് പറഞ്ഞു. രാഷ്ട്രപതിയുടെ ഉപരാഷ്ട്രപതിയുടെ സേവനങ്ങളെ അത്ര കാര്യമായി പ്രശംസിക്കാതെ അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേരുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്തത് എന്നുള്ള ആക്ഷേപവും ഉയർന്നു. മാത്രമല്ല, ഒരുപാട് കഥകൾ അദ്ദേഹത്തെക്കുറിച്ചുണ്ടായി. കാരണം അദ്ദേഹം പ്രതിപക്ഷവുമായി ചേർന്ന് സർക്കാരിനെ അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾ നടത്തി എന്നൊക്കെയാണ് വാർത്തകളൊക്കെ വന്നത്. അപ്പോൾ അത് സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ കോളെന്ന് പറയുന്നത് ജയറാം രമേശുമായിട്ടും അരവിന്ദ് കെജ്രിവാളുമായിട്ട് ദീർഘമായിട്ട് സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ ഉപരാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതി ഒരു പ്രതിപക്ഷ നേതാക്കളുടെ ആസ്ഥാനം പോലെ പ്രവർത്തിച്ചു. ചന്ദ്രബാബു നായിഡുവിനെ ഉപയോഗിച്ച് കേന്ദ്ര സർക്കാരിനെ അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾ നടന്നു എന്നൊക്കെയാണ് ഒരുപാട് അഭ്യൂഹങ്ങളും ആരോപണങ്ങളും കഥകളുമൊക്കെ അന്തരീക്ഷത്തിൽ ഇപ്പോഴുമുണ്ട്. ഏതായാലും ജഗദീപ് ധൻകർ എന്തുകൊണ്ട് രാജിവെച്ചു എന്നതിന് കൃത്യമായ ഒരു മറുപടി ഇപ്പോഴുമില്ല. അദ്ദേഹം പൊതുരംഗത്തേക്ക് വന്നിട്ടുമില്ല. പക്ഷേ ഇന്നലെ ഭോപ്പാലിൽ ആദ്യമായി അദ്ദേഹം രാജിവെച്ചതിനു ശേഷം പങ്കെടുത്ത ഒരു പരിപാടി നടന്നു. അതിൽ അദ്ദേഹം നടത്തിയ പ്രസംഗം വളരെ ശ്രദ്ധേയമാണ്. വളരെ ശ്രദ്ധേയമാണ് എന്ന് മാത്രമല്ല, അദ്ദേഹത്തിനെതിരെയും കേന്ദ്ര സർക്കാരിനെതിരെയും ആർ എസ് എസിനെതിരെയുമൊക്കെ മുന്നോട്ട് വച്ചിരുന്ന ഒരുപാട് ആരോപണങ്ങൾക്ക് മറുപടിയാകും ആ പ്രസംഗം, അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് എന്നതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളെല്ലാം ആ വാർത്ത മുക്കി. അപ്പോൾ ഒരു രസകരമായ സംഭവം പറയാം. അദ്ദേഹം ചടങ്ങിലിരിക്കുകയാണ്. അപ്പോൾ ഒരു സഹായി വന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, അങ്ങയുടെ വിമാനത്തിൻ്റെ സമയമാകാറായി, അതുകൊണ്ട് വിമാനം നഷ്ടപ്പെടുത്തരുത് എന്ന് പറഞ്ഞു. ഉടനെ അദ്ദേഹം ഉടനെ മൈക്കിലൂടെ പറഞ്ഞു, വിമാനങ്ങളെയും സുഹൃത്തുക്കളെയും, വിമാനങ്ങൾ മാത്രമല്ല എൻ്റെ സുഹൃത്തുക്കളെയും നഷ്ടപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ സമീപകാല പ്രവർത്തികൾ കണ്ടാൽ നിങ്ങൾക്കിത് മനസ്സിലാവും എന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, നമ്മൾ മുൻവിധികളുടെ ലോകത്താണ് ജീവിക്കുന്നത്. മുൻവിധികളൊക്കെ ഓരോരുത്തരും ഓരോന്ന് ചെയ്യുമ്പോഴും ഓരോ ആളുകളെക്കുറിച്ചും നമുക്ക് മുൻവിധികളുണ്ടാവും. എത്ര നിഷേധിച്ചിട്ടും അതിനൊന്നും ഒരു കാര്യമില്ല. അങ്ങനെ ഒരു ഇൻഫർമേഷൻ വാർ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. വിവര വിസ്ഫോടനമെന്നോ വിവര യുദ്ധമെന്നോ ഒക്കെ നടക്കുന്ന ഒരു യുദ്ധത്തിനിടയ്ക്ക് അതിൻ്റെ ചക്രവ്യൂഹത്തിൽ പെട്ടുപോയാൽ നിങ്ങൾക്ക് ഊരിപ്പോരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ അനുഭവം വെച്ചല്ല ഇത് പറഞ്ഞപ്പോൾ വലിയ കയ്യടി ഉണ്ടായി. അപ്പോൾ അതൊരുപക്ഷെ അദ്ദേഹത്തിനെതിരെ ഉയർന്ന ആക്ഷേപങ്ങൾക്കുള്ള ഒരു മറുപടിയായിട്ട് വ്യാഖ്യാനിക്കപ്പെടും എന്ന് കരുതിയിട്ടായിരിക്കും എൻ്റെ അനുഭവം വെച്ചല്ല ഞാൻ പറയുന്നതെന്ന് ജഗദീപ് ധൻകർ പറഞ്ഞു. ഞാൻ അതേക്കുറിച്ചല്ല പറയാൻ വന്നത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം വന്നിരിക്കുന്നു. അദ്ദേഹം വീട്ടു തടങ്കലിലല്ല എന്ന് വന്നിരിക്കുന്നു. അദ്ദേഹം പങ്കെടുത്തത് R S എസിൻ്റെ സീനിയർ നേതാവായ മൻമോഹൻ വൈദ്യയുടെ ഹം our A വിശ്വ, നമ്മളും അല്ലെങ്കിൽ ഞങ്ങളും ഈ ലോകവും എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങിലാണ്. ഇനി പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് ധൻകർ എന്താണ് പറഞ്ഞതെന്നുകൂടി നമുക്ക് ആലോചിക്കാം. ഒരുപക്ഷെ പലരും കരുതി ധൻകർ പുറത്തേക്ക് വരുന്നത് വീട് വിട്ട് തൻ്റെ വാൽമീകം ഭേദിച്ച് പുറത്തേക്ക് വരുന്ന ഒരുപക്ഷെ പ്രതിപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഏതെങ്കിലും വേദിയിലായിരിക്കുമെന്നൊക്കെ കരുതിയവരുണ്ട്. അദ്ദേഹം വാ നാവ് ചലിപ്പിച്ചാൽ, വായ തുറന്നാൽ രാജ്യത്ത് വലിയ സ്ഫോടനമുണ്ടാകുമെന്നൊക്കെ കരുതി ഇങ്ങനെ വെള്ളമൊലിപ്പിച്ചിരുന്ന ആളുകളൊക്കെയുണ്ട്, വായിൽ വെള്ളമൂറിയിരുന്നവരൊക്കെയുണ്ട്. പക്ഷെ ധൻകർ വന്നത്, ആദ്യമായിട്ട് വന്നത് അവരെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട്, അവരുടെയൊക്കെ പ്രതീക്ഷകളെയൊക്കെ അസ്തമിപ്പിച്ചുകൊണ്ട് R S എസിൻ്റെ നേതാവിൻ്റെ പുസ്തക പ്രകാശനത്തിന്, വേണമെങ്കിൽ R S S പരിപാടിയിൽ എന്ന് പറയാം, അവിടെ വന്നിട്ട് അദ്ദേഹം പറഞ്ഞു, R S S എന്ന് പറയുന്ന സംഘടന അത് മാനവികതയ്ക്കും ലോകക്ഷേമത്തിന് വേണ്ടിയും പ്രവർത്തിക്കുന്ന സംഘടനയാണ്. അതിനെക്കുറിച്ച് ഒരുപാട് ആക്ഷേപങ്ങളുണ്ട്. അത് ന്യൂനപക്ഷങ്ങൾക്കെതിരാണ്, അത് തീവ്ര വലതുപക്ഷമാണ് എന്നൊക്കെ പറയുന്നത് ഒരു നാറേറ്റീവാണ്, വ്യാജമാണ്. എന്തിന് ഗാന്ധിയെ കൊന്ന സംഘടനയാണ് എന്ന് R S S എന്ന് വരെ കള്ളം പ്രചരിപ്പിക്കുന്നു നമ്മുടെ നാട്ടിൽ. അപ്പം സത്യത്തിൽ രാഷ്ട്രീയ ധർമ്മത്തിൻ്റെ തത്വം പറയുന്ന ഈ പുസ്തകം വായിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും R S S ഭാരതത്തെ അചഞ്ചലമായി സ്ഥിരമായി ഇതേ രൂപത്തിൽ നിലനിർത്തുന്നത് എങ്ങനെയാണ് എന്ന് ഈ പുസ്തകം വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞ ഒന്നാമത്തെ കാര്യം. ഞാൻ പെട്ടെന്ന് സുപ്രീം കോടതി ജഡ്ജിയായിരുന്ന കെ ടി തോമസിനെ ഓർക്കുകയാണ്. കെ ടി തോമസ് പറഞ്ഞു, ഇന്ത്യയിൽ എനിക്ക് ഏറ്റവും വിശ്വാസമുള്ള മൂന്ന് നാല് കാര്യങ്ങളുണ്ട്. ഒന്ന് ഇന്ത്യൻ പാർലമെൻറ്റ്, രണ്ട് ഇന്ത്യൻ സർക്കാർ, പിന്നെ ഇന്ത്യൻ ജുഡീഷ്യറി. നാലാമത് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് R S എസിനെയാണ് എന്ന് ജസ്റ്റിസ് കെ ടി തോമസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം അത് പറഞ്ഞപ്പോൾ മാധ്യമപ്രവർത്തകർ അദ്ദേഹം ചോദിച്ചു, എന്താണ് R S എസിനെ കുറിച്ച് പറയുന്നത്? ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാലാമത്തെ സം പില്ലർ R S S ആണെന്ന് പറയാൻ എന്താ കാരണം? അദ്ദേഹം പറഞ്ഞു, R S S ചിന്തിക്കുന്നത്, പ്രവർത്തിക്കുന്നത്, R S S പ്രവർത്തകർ ജീവിക്കുന്നത് ഈ രാഷ്ട്രത്തിന് വേണ്ടിയിട്ടാണ്. ഈ രാഷ്ട്രമാണ് അവരുടെ പരമമായ ലക്ഷ്യം. ഈ രാഷ്ട്രത്തിൻ്റെ പരമവൈഭവമാണ് അവരുടെ സ്വപ്നം, അവരുടെ പ്രവൃത്തി. അവർ മറ്റൊന്നും ഇച്ഛിക്കാതെ, ഒരു ലാഭവും കാക്ഷിക്കാതെ പ്രവർത്തിക്കുന്നവരാണ് R S S. അതുകൊണ്ട് ഞാൻ ഇഷ്ടപ്പെടുന്നത് R S എസിനെയാണ്. R S S ഈ രാജ്യത്തിനു വേണ്ടിയല്ലാതെ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞതുപോലെയാണ് dhankar ഇന്നലെ പറഞ്ഞത്. ഈ രാഷ്ട്രത്തെ ഇതുപോലെ സ്ഥിരമായി, രാഷ്ട്രത്തിന് ഭംഗം വരാതെ ഈ രാഷ്ട്രത്തെ നിലനിർത്തുന്നത് R S S ആണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം എന്നിട്ട് പറഞ്ഞു, രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ ഒന്നാം തീയതി ഒരു സംഭവം ഉണ്ടായി. അന്ന് എന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ, നമ്മുടെ രാഷ്ട്രപതിയായിരുന്ന പ്രണബ് കുമാർ മുഖർജി നാഗ്പൂരിൽ R S എസിൻ്റെ ആസ്ഥാനത്ത് പോയി. ഞെട്ടിപ്പോയി ഇവിടുത്തെ ലെഫ്റ്റിസ്റ്റുകളും ഇസ്ലാമിസ്റ്റുകളും കോങ്ങി കോൺഗ്രസ് ടീമും എല്ലാം ഞെട്ടിപ്പോയി. ഇന്ത്യയുടെ രാഷ്ട്രപതി രാഷ്ട്രപതിയായിരിക്കെ നാഗ്പൂരിലെ R S എസിൻ്റെ കാര്യാലയത്തിൽ, കേന്ദ്ര കാര്യാലയത്തിൽ പോയി. അതിൻ്റെ പേരിൽ അദ്ദേഹം നേരിട്ട വിമർശനങ്ങൾ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? dhankar ഇന്നലെ ചോദിച്ചു. പക്ഷേ അദ്ദേഹം കേശവ ബലിറാം ഹെഡ് ഹെഡ്ഗേവാറിൻ്റെ ജന്മസ്ഥലത്ത് ഒരു വാക്കെഴുതി, ഒരു കുറിപ്പെഴുതി വെച്ചു. അവിടെ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ പ്രണബ്ദ എന്നാണ് ജൻ dhankar പറയുന്നത്. പ്രണബ്ദ എഴുതിയ വരികൾ, ഒറ്റ വരിയിലൂടെ അദ്ദേഹം അദ്ദേഹത്തിന് നേരെ ഉയർന്ന വിമർശനങ്ങൾക്കുള്ള മറുപടി എഴുതി വെച്ചിട്ടുണ്ട്, പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഭാരതമാതാവിൻ്റെ മഹാനായ പുത്രവന് പുത്രന് ആദരവർപ്പിക്കാൻ ഞാനിവിടെ വന്നു. ഭാരതമാതാവിൻ്റെ മഹാനായ പുത്രന് ഹെഡ്ഗേവാറിന് ആദരവർപ്പിക്കാൻ ഞാനിവിടെ ഇന്ന് വന്നിരിക്കുന്നു എന്നാണ് രാഷ്ട്രപതിയായിരുന്ന പ്രണബ് കുമാർ മുഖർജി ഹെഡ്ഗേവാർജിയുടെ, ഡോക്ടർ ജിയുടെ ജന്മസ്ഥലത്തെത്തിയിട്ട് അവിടുത്തെ സന്ദർശക ഡയറിയിൽ എഴുതിയത്. dhankar ഇന്നലെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ ആലോചിക്കണം, അത് എന്താണ് അദ്ദേഹം പറഞ്ഞ വാക്കെന്താണ്? പ്രണബ് കുമാർ മുഖർജി പറഞ്ഞത് ഭാരതമാതാവിൻ്റെ, ശ്രദ്ധിക്കണം വാക്ക്, ഭാരതമാതാവെന്ന് പറഞ്ഞാൽ വിറളിയെടുക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഇന്ന് കേരളത്തിൽ മാത്രമല്ല രാജ്യത്തിൻ്റെ പല ഭാഗത്തുമുണ്ട്. ഭാരതം അമ്മയാണ്, എൻ്റെ രാഷ്ട്രം എൻ്റെ മാതാവാണ്. ഭാരതാംബ എന്ന് പറഞ്ഞാൽ കലിയിളകുന്ന ആളുകളുള്ള നാട്ടിലാണ് കോൺഗ്രസിൻ്റെ നോമിനിയായി രാഷ്ട്രപതിയായ പ്രണബ് കുമാർ മുഖർജി നാഗ്പൂരിലെ R S S ആസ്ഥാനത്തെത്തിയിട്ട് ഹെഡ്ഗേവാറിൻ്റെ ഡോക്ടർ ജിയുടെ ജന്മസ്ഥലത്തെ സന്ദർശക ഡയറിയിൽ ഭാരതമാതാവിൻ്റെ മഹാനായ പുത്രവന് പുത്രന് ആദരവർപ്പിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നു എന്നെഴുതി. എത്ര ശക്തമായ വാക്കുകളാണ് അത് എന്നാണ് ഇന്നലെ dhankar പറഞ്ഞത്. അപ്പോൾ ധൻഖറിൻ്റെ രാഷ്ട്രീയം എന്താണിപ്പോൾ? ധൻഖറിനെ കുറിച്ച് ഒരുപാട് ആക്ഷേപങ്ങൾ പറഞ്ഞു. dhankar ഈ ബി ജെ പിക്കാരനായിരുന്നില്ല, ബി ജെ പിയിൽ നിന്ന് ഇടയ്ക്ക് വന്ന് ചേർന്ന ആളാണ്. അതിനു മുമ്പ് അദ്ദേഹം ഒരുപാട് രാഷ്ട്രീയ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുള്ള ആളാണ്.
അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള രാഷ്ട്രീയമായ മോഹങ്ങൾ കൊണ്ട് അദ്ദേഹം ഈ നിലവിലുള്ള കേന്ദ്ര സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരിക്കാം എന്നൊക്കെ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. പക്ഷേ dhankar ഇപ്പോൾ തൻ്റെ മൗനത്തിൽ നിന്ന് പുറത്ത് വന്ന് ആദ്യം പങ്കെടുത്ത പരിപാടി R S S നേതാവിൻ്റെ പുസ്തക പ്രകാശനമാണ്. അത് മാത്രമല്ല, R S എസിനെ കുറിച്ചും ഡോക്ടർ ജിയെക്കുറിച്ചുമൊക്കെ നിസ്തുലമായ പ്രശംസാവചനങ്ങൾ ചൊരിഞ്ഞിട്ടാണ് ഈ രാജ്യത്തെ ഇങ്ങനെ നിലനിർത്തുന്നത് R S S ആണെന്ന് പറഞ്ഞാൽ R S S എന്ന് പറയുന്ന സംഘടനയില്ലെങ്കിൽ ഈ രാജ്യമില്ല എന്ന് ഊട്ടി ഉറപ്പിച്ചു പറഞ്ഞിട്ടാണ് ജഗദീപ് ധൻകർ മടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. ചിലരൊക്കെ പറഞ്ഞു ഈ രാഹുൽ ഗാന്ധി ഇപ്പോൾ തൊണ്ണൂറ്റഞ്ചോളം തെരഞ്ഞെടുപ്പുകൾ പരാജയപ്പെട്ടു പോയി, അതുകൊണ്ട് ഇനി രാഹുൽ ഗാന്ധിയെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് രാജ്യത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. വേണമെങ്കിൽ ഇപ്പോൾ അഖിലേഷ് അല്ലെങ്കിൽ മമതാ ബാനർജി ഇവരൊക്കെ ഈ രാഷ്ട്രീയ ഈ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിലേക്ക് വരണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ട്. അതിനിടയ്ക്ക് ദില്ലിയിൽ പറഞ്ഞു കേട്ട മറ്റൊരു പേരാണ് ജഗദീപ് ധൻകർ. ജഗദീപ് ധൻഖറിനെ മുന്നിൽ നിർത്തുക, അദ്ദേഹത്തെ ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടോ വല്ലതും ചിത്രീകരിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നാൽ എങ്ങനെ ഇരിക്കും എന്നുള്ള ചില ആലോചനകളൊക്കെ ചില കേന്ദ്രങ്ങളിൽ നടക്കുന്നു എന്നുള്ള ചില കരക്കമ്പിയൊക്കെ ഉണ്ടായിരുന്നു. അതൊരു വാർത്തയായിട്ടൊന്നും വന്നിട്ടില്ലെങ്കിലും ഡൽഹിയിൽ അങ്ങനെ ചില ചർച്ചകളൊക്കെ നടക്കുന്നു എന്നുള്ള ചില സൂചനകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നറേറ്റീവ് ബിൽഡിങ്ങിനെ കുറിച്ചുള്ള തൻ്റെ തൻ്റെ അഭിപ്രായം, തൻ്റെ നിലപാട് ജഗദീപ് ധൻകർ ഇന്നലെ പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം അസന്നിഗ്ധമായി പറഞ്ഞിരിക്കുന്നു, ഞാൻ R S എസിനെ സ്നേഹിക്കുന്ന ആളാണ്, ഞാൻ R S എസിനെ പിന്തുണയ്ക്കുന്ന ആളാണ്, ഗാന്ധിവധം പോലും R S എസിൻ്റെ പേരിൽ കെട്ടിയേൽപ്പിച്ച കള്ളമാണ് എന്ന് ആവർത്തിച്ചു പറഞ്ഞിട്ട് ജഗദീപ് ധൻകർ ഇന്നലെ പറയുകയാണ്, ഡോക്ടർ ജി ഭാരതത്തിൻ്റെ മഹാനായ പുത്രനാണ് എന്ന് പറഞ്ഞ പ്രണബ്ദായെ ഞാൻ ഓർക്കുന്നു. ഈ R S S എന്ന് പറയുന്ന മഹാപ്രസ്ഥാനമില്ലെങ്കിൽ ഈ രാജ്യമില്ല എന്ന് പറഞ്ഞിട്ടാണ് ജഗദീപ് ധൻകർ മടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ജഗദീപ് ധൻകർ തൻ്റെ നയം വ്യക്തമാക്കിയിരിക്കുന്നു. പ്രതിപക്ഷത്തിൻ്റെ ഒരു വലിയ സ്വപ്നത്തിൻ്റെ കുടമാണ് ഉടഞ്ഞു പോയിരിക്കുന്നത്.